ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരിക്കണം നമ്മുടെ നാട്ടിൽ. രാവിലെ 5 മണി തുടങ്ങിയ മഴയാണ്. ഇന്നും മഴ തോരാതെ നല്ല തകർത്ത് പെയ്യുകയാണ്. ഇന്നത്തെ രാവിലത്തെ യാത്രകളൊക്കെ അങ്ങനെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അങ്ങനെ മഴ, കനത്ത മഴ പെയ്തിട്ടിരിക്കുകയാണ്. രാവിലത്തെ കാലാവസ്ഥ കണ്ടിട്ട് ഇന്ന് മൊത്തത്തിലെ മഴയാണെന്ന് തോന്നണു. മഴ തകർക്കുകയാണ്. മഴ അങ്ങനെ തകർത്ത് പെയ്യുകയാണ്. നമ്മുടെ രാവിലെ അങ്ങനെ മഴയത്ത് തണുത്ത് വിറച്ചിരിക്കുകയാണ്. പുറത്തോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? മഴയുണ്ടോ? എന്താണ് അവസ്ഥ? സ്കൂൾ കുട്ടികളൊക്കെ ദാ രാവിലെ മഴയത്ത് ദാ കുടയും പിടിച്ചിട്ട് പോവുകയാണ്. അതെ, ഇന്ന് അവധി ഉണ്ടാവോ എന്നൊരു ഇതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കാലാവസ്ഥ. അങ്ങനെ വീട്ടിൽ ഒതുങ്ങി നിൽക്കുകയാണ്, പുറത്തിറങ്ങാൻ പറ്റാതെ മഴയത്ത്. നല്ല മഴ ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേ.
അന്തരീക്ഷം അങ്ങനെ ഇരുട്ട് മൂടി കിടക്കുകയാണ്. നല്ല ശക്തിയോടുകൂടി മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ, ഈ അവസ്ഥ കണ്ടിട്ട്. നമുക്കൊന്ന് പുറത്തോട്ടിറങ്ങാം. മഴയാണ്, എന്നാലും പുറത്തോട്ടിറങ്ങാം. റോഡിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. ഇതാണ് അവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡിൽ ആരുമില്ല. ഒരു കറ്റാർ വാഴ.